നമസ്കാരം. നടക്കാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു കോൺഗ്രസ് പാർട്ടി കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരവധി അഭിപ്രായ സർവേകളും മറ്റും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, rahulgandhi ബീഹാറിലുടനീളം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യാത്രയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ആ യാത്ര ചെയ്തു കഴിഞ്ഞപ്പോഴും ഈ അഭിപ്രായ സർവേകളെല്ലാം പുറത്തു വന്നപ്പോഴും ബീഹാറിൽ വലിയ പ്രതീക്ഷ വച്ചു പുലർത്തേണ്ടതില്ല എന്ന് കോൺഗ്രസിന് തന്നെ തോന്നി എന്ന ഒരു രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതിനുശേഷം ഉടനെ തന്നെ rahulgandhi വിദേശ സന്ദർശനത്തിന് പോവുകയും ഒക്കെ ചെയ്തു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം കാട്ടിയിട്ടാണ്, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടിയിട്ടാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നത് എന്ന് പറഞ്ഞു പരത്താനാണ് rahulgandhi ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. ജനങ്ങളുടെ ഒരു പ്രതികരണം അത് rahulgandhi ഉദ്ദേശിച്ച രീതിയിലായിരുന്നില്ല. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ അമ്മയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് അവരെ പരിഹസിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും നടത്തിയത് Rahulgandhiക്കും കോൺഗ്രസിനും വലിയ തിരിച്ചടിയാവുകയും ചെയ്യും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ പ്രവൃത്തി നടത്തിയ Rahulgandhiയെയും കോൺഗ്രസിനെയും മുന്നണിയിൽ നിന്ന് തന്നെ rjd ചവിട്ടി പുറത്താക്കുകയാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ബീഹാറിൽ കോൺഗ്രസ് ഒരു ചെറിയ ഘടകകക്ഷി മാത്രമാണ്. ബീഹാറിൽ അവിടെ BJPക്കെതിരെ പ്രധാനമായും മത്സരിക്കുന്നത്, പോരാടുന്നത് RJD ആണ്. ലാലു പ്രസാദ് യാദവിൻ്റെ RJD ആണ്. ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ മക്കളാണ്, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മകനായ Tejaswi യാദവാണ് ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ അവരുടെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. RJD ആണ് അതുകൊണ്ട് തന്നെ ആ മുന്നണിയിലെ മഹാഗഡ്ബന്ധൻ എന്ന മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി. കോൺഗ്രസ് അടക്കമുള്ള ചെറു പാർട്ടികൾ ആ മുന്നണിയിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ആ മുന്നണിയിൽ അല്ലെങ്കിൽ ബീഹാറിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. പക്ഷേ RJDയുടെ തണൽ പിടിച്ചുകൊണ്ട് BJPയെ പരാജയപ്പെടുത്തിയാൽ, അവിടെ അധികാരത്തിൽ വന്നാൽ Rahulgandhiയുടെ ബുദ്ധിയാണ് അല്ലെങ്കിൽ Rahulgandhiയുടെ തന്ത്രമായിരുന്നു എന്നൊക്കെ കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങൾ പറഞ്ഞു വരുത്താൻ സാധിക്കും. ഇതാണ് ബീഹാർ വിജയം കൊണ്ട് Rahulgandhiക്കും കോൺഗ്രസിനും ലഭിക്കാൻ പോകുന്ന നേട്ടം. അതല്ലാതെ മറ്റൊരു നേട്ടവും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വിജയം ഇപ്പോൾ കയ്യെത്താ ദൂരത്തായി കഴിഞ്ഞു എന്ന് കോൺഗ്രസിന് ബോധ്യം വന്നിരിക്കുന്നു. കാരണം Rahulgandhiയുടെ പ്രചരണ രീതികളാണ്. Rahulgandhiയോട് അല്ലെങ്കിൽ Rahulgandhiയെ പോലൊരാൾ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബീഹാറിൽ ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ല എങ്കിൽ ബീഹാറിലെ ഭരണകൂടത്തിനെതിരെയുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും ഒക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കേണ്ടത്. നേരെ മറിച്ച് നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി മാറ്റിയത് rahulgandhi തന്നെയാണ്. അത് പല സംസ്ഥാനങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയം കണക്കിലെടുക്കാതെ വീണ്ടും rahulgandhi അതേ രാഷ്ട്രീയം ബീഹാറിലെടുത്ത് പ്രയോഗിച്ചു. മാത്രമല്ല, നരേന്ദ്രമോദിയെ നേരിട്ട് വ്യക്തിപരമായി ആക്രമിച്ചാൽ അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് കോൺഗ്രസിന് നിരവധി പാഠങ്ങൾ കിട്ടിയതാണ്. സോണിയാഗാന്ധി ആദ്യം പറഞ്ഞു മരണത്തിൻ്റെ വ്യാപാരിയെന്ന്. അതിനുശേഷം ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ മോദിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഓഫീസിൽ വേണമെങ്കിൽ ചായ വിറ്റോട്ടെ എന്ന് പരിഹസിച്ചിരുന്നു നരേന്ദ്രമോദിയെ. പിന്നീട് ആ തെരഞ്ഞെടുപ്പുകളും അതിൻ്റെ തെരഞ്ഞെടുപ്പും അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പും ഒക്കെ വിജയിച്ച് നരേന്ദ്രമോദി ഇപ്പോഴും പ്രധാനമന്ത്രിയായി തുടരുന്നു. ചൗക്കീദാർ ചോർ ഹേ എന്ന് വിളിച്ചു, അമ്പെ പരാജയപ്പെടുത്തി കളഞ്ഞു ജനങ്ങൾ. ഇങ്ങനെ നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ഒരു കാര്യവുമില്ലാതെ ആക്ഷേപിച്ചാൽ അത് തെരഞ്ഞെടുപ്പിൽ വിപരീത ഫലമുണ്ടാക്കുമെന്ന് കോൺഗ്രസിൻ്റെ മുന്നിൽ നിരവധി തവണ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേ തന്ത്രം തന്നെ ബീഹാറിൽ കോൺഗ്രസ് എടുത്തു പയറ്റുന്നു. അതായത് നരേന്ദ്രമോദിയുടെ അമ്മയെ നേരിട്ട് ആക്രമിക്കുന്നു. ഇത് തീർച്ചയായും കോൺഗ്രസിന് മാത്രമല്ല RJDക്ക് കൂടി ദോഷം വരും എന്ന് ആണ് ഇപ്പോൾ rjd കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ബീഹാറിൽ rjd നേതാവ് tejaswiyadav പറഞ്ഞത് 243 സീറ്റുകളിലും rjd മത്സരിക്കുമെന്നാണ്. എല്ലാ മണ്ഡലങ്ങളിലും തേജസ്വി യാദവിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മുന്നണി ചർച്ചകൾ നടന്നിട്ടില്ല, സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നതേയുള്ളൂ. ഈ സമയത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഈ ഘട്ടത്തിൽ മുഴുവൻ സീറ്റുകളിലും തങ്ങൾ മത്സരിക്കുമെന്നൊരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് അടക്കമുള്ള ചെറു പാർട്ടികൾ പുറത്തേക്ക് പോവുകയാണോ എന്നൊരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കോൺഗ്രസിനും അതിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിന് പ്രധാനപ്പെട്ട ഒരു വേഷം ഈ മുന്നണി രാഷ്ട്രീയത്തിൽ നൽകിയാൽ അത് ഞങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് rjd കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ Rahul ഗാന്ധിയെയും കോൺഗ്രസിനെയും സോണിയാഗാന്ധിയെയും ഒക്കെ മറന്നേക്കൂ, നിങ്ങൾ തേജസ്വി യാദവിനെയും ലാലു പ്രസാദ് യാദവിനെയും മാത്രം ഓർക്കൂ. എല്ലാ സീറ്റുകളിലും ഞങ്ങളിതാ മത്സരിക്കാൻ പോകുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരണം എന്ന പ്രഖ്യാപനം, നിർണായകമായ പ്രഖ്യാപനമാണ് tejaswiyadav ഇപ്പോൾ മുസഫർപൂരിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വിജയ് പറഞ്ഞതുപോലെ എവിടെ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അത് വിജയ്ക്ക് വേണ്ടിയിട്ടുള്ള വോട്ടാണ് എന്ന് പറഞ്ഞതുപോലെയാണോ, അതോ അക്ഷരാർത്ഥത്തിൽ rjd തന്നെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുമോ? ഈ കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ, ഇനി വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ എന്തായാലും കോൺഗ്രസിൻ്റെ സ്ഥാനം ഈ മുന്നണിയിൽ നിന്നും പുറത്തേക്കാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെയും Rahul ഗാന്ധിയെയും ഇനി rjd വിലക്കെടുക്കാൻ പോകുന്നില്ല എന്ന ഒരു സന്ദേശമാണ് ഈ പ്രസ്താവനയിലൂടെ ലഭിക്കുന്നത്. 144 സീറ്റുകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2020 തെരഞ്ഞെടുപ്പിൽ rjd മത്സരിച്ചത്. ഇതിൽ 75 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. 70 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. പക്ഷേ 19 സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. അതേസമയം BJP മികച്ച സ്ട്രൈക്ക് റേറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലനിർത്തി. RJDയോടൊപ്പം നിൽക്കാൻ BJPക്ക് സാധിച്ചു. 115 സീറ്റുകളിൽ മാത്രമാണ് BJP മത്സരിച്ചത്. ഇപ്പോൾ തീർച്ചയായും അതിലും കുറവ് സീറ്റുകളിലായിരിക്കും BJP മത്സരിക്കുക. ഇവിടെ ജനതാദൾ യുണൈറ്റഡ് എത്ര സീറ്റുകളിൽ മത്സരിക്കും, എത്ര സീറ്റുകളിൽ വിജയിക്കും, അവരുടെ സ്ട്രൈക്ക് റേറ്റ് എത്ര എന്നുള്ളത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഘടകമായി മാറുകയുമാണ്. ജനതാദൾ യുണൈറ്റഡ് പല മണ്ഡലങ്ങളിലും അവർ മുന്നേറ്റം തുടരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു പുറകിലേക്കുള്ള ഒരു പോക്ക് മാറ്റി അവർ തിരിച്ചു വരുന്നു എന്ന സൂചനയും അഭിപ്രായ സർവേകളിൽ ലഭിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ നില പരുങ്ങലിലാണ്. അതിപ്പോൾ ബീഹാർ സംസ്ഥാനത്തായാലും ബീഹാറിലെ പ്രതിപക്ഷ മുന്നണിയിലായാലും പരുങ്ങലിലാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ tejaswiyadavിൻ്റെ പ്രസ്താവന വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.